വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ചില സമയങ്ങളിൽ എനിക്ക് തോന്നാറുണ്ട് ഈ റിയാക്ഷൻ വീഡിയോ ഒക്കെ നിർത്തി വെച്ച് ഒരു ഫാമിലി വ്ലോഗ് തുടങ്ങിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി ചാനൽ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് വളരുന്നു. അതിനുള്ള കൃത്യമായ എക്സാമ്പിളും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ വീഡിയോ. അതുകൊണ്ട് തന്നെ ദൈവമേ ചാനൽ കണ്ടു തുടങ്ങി നിങ്ങളെല്ലാവരും പെട്ടെന്ന് നമ്മുടെ ലൈക്ക് ബട്ടണും കമൻറ്റ് നമുക്ക് വീഡിയോ കഴിഞ്ഞിട്ട് നമ്മളെന്നും പറയുന്നത് പോലെ അങ്ങനെ മതി. സബ്ബ് ചെയ്യാത്ത ആൾക്കാർ സബ്ബും ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിൽ സിലു ടോക്ക് സൽഹ എന്ന് പറയുന്ന ചാനൽ അറിയാത്തത് വളരെ ചുരുക്കം ആളുകളെ ഉണ്ടാവത്തുള്ളൂ. കാരണം വലിയൊരു ചാനലാണ്. ഇപ്പോൾ 1 മില്യൺ, നമ്മൾ മില്യൺ പിടിക്കാനുള്ള വീഡിയോ ഒന്നുമല്ല കേട്ടോ, അങ്ങനെയുള്ള ടിപ്സും കാര്യങ്ങളും ഒന്നുമല്ല നമ്മുടെ വീഡിയോയിൽ. പക്ഷേ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയ ഒറ്റ ദിവസം കൊണ്ട് നിയർലി 20,000 സബ്സ്ക്രൈബേഴ്സിനുണ്ടാക്കിയ ഒരു സാധാരണ ചേട്ടൻ, ആ ചേട്ടൻ്റെ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ആ ചേട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സിലു ടോക്സിൻ്റെ ഹസ്ബൻഡായിട്ടുള്ള ഗഫൂർ എന്ന് പറയുന്ന വ്യക്തി സ്റ്റാർട്ട് ചെയ്ത ഒരു ചാനൽ. ഞാൻ ഇന്നലെ നോക്കുമ്പോൾ ആ ചാനൽ 10K, ഇന്ന് നോക്കുമ്പോൾ നിയർലി 20K ആയ മക്കളെ. അപ്പോൾ അത് എങ്ങനെയാണ് ആ ചേട്ടൻ പെട്ടെന്ന് പെട്ടെന്ന് ഈ ചാനൽ ഇവിടം വരെ എത്തിച്ചത്? ആ കാര്യങ്ങളും കുറച്ച് കുറച്ച് പരദൂഷണമൊക്കെ കൂട്ടിക്കലർത്തിയിട്ടാണ് ഈ വീഡിയോ. ഇപ്പൊ ചില ആളുകൾ ആ ചേച്ചി പരദൂഷണം പറഞ്ഞ് ചാനൽ വളർത്താൻ എങ്ങനെ വിചാരിച്ചാലും കുഴപ്പമില്ല. സത്യത്തിൽ എന്നെ അതിശയിപ്പിച്ച ഒരു ചാനൽ. അപ്പൊ നമുക്ക് പറയാം, ഈ സിലു ടോക്ക് സൽഹ എന്ന് പറയുന്ന ചാനലിലെ ഒരു ഫാമിലി വ്ലോഗ് ആയിരുന്നു. അവർ കുറച്ച് ചാരിറ്റിയും കാര്യങ്ങളൊക്കെ അവരുടെ ചാനലിലൂടെ കാണിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സിലു റീസെൻ്റ്ലി ചെയ്ത ഒരു വീഡിയോയിൽ വന്ന് പറഞ്ഞായിരുന്നു അവർ ഹസ്ബൻഡും സെപ്പറേറ്റഡ് ആണ്, അവർ മക്കളുമായി മാറി മറ്റൊരു വീട്ടിലാണ് താമസിക്കുന്നത്. നമുക്കത് അവിടെ വയ്ക്കാം. ഇനി നമുക്ക് പെട്ടെന്ന് ഇപ്പുറത്തേക്ക് വരാം. ഇവിടെ ജി ടോക്സ് ഗഫൂർ എന്ന് പറയുന്ന ഒരു പേരിൽ അവരുടെ ഹസ്ബൻഡ് ഒരു പുതിയ ചാനൽ ഇപ്പോൾ 1 or 2 days ആയിട്ടുള്ളൂ സ്റ്റാർട്ട് ചെയ്യുന്നു. ഞാൻ പറഞ്ഞില്ലേ, ആ ചാനലിൻ്റെ വളർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ചാൽ കിട്ടില്ല, അതുപോലെയാണ്. ഒരേ ഒരു വീഡിയോ, അതും ഇനി എന്ത് വീഡിയോ ഇട്ടിട്ടാണ് ഞാൻ പറഞ്ഞില്ലേ 400K views ആയിക്കഴിഞ്ഞു. നിയർലി 400K views ആയിക്കഴിഞ്ഞു 24 അവേഴ്സിനുള്ളിൽ. എന്ത് മാജിക് വീഡിയോ ആണ് അണ്ണൻ അതിനകത്ത് ഇട്ടത്. അതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. എങ്ങനെയാണ് നമ്മുടെ ചാനൽ നമുക്ക് വളർത്തേണ്ടത്? അപ്പം അതിന് കുറച്ചധികം കാര്യങ്ങളുണ്ട് കേട്ടോ. എല്ലാവരും ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചിരിക്കുക, പോയിന്റ്സ് പോയിന്റ്സ് ഒക്കെ എഴുതിയെടുക്കാം. ഇതിലെ ഗഫൂർ അണ്ണൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. ഒരു നിയർലി 8 മിനിറ്റ്സോളം വീഡിയോ ഞാൻ ഒരു സെക്കൻഡ് പോലും സ്കിപ്പ് ചെയ്യാതെ എവിടെയായിരിക്കും ഗഫൂർ അണ്ണൻ സിലു ടോക്സിനെ കുറ്റം പറയുന്നത് എന്ന് കാണാൻ വേണ്ടി നിങ്ങൾ ഓരോരുത്തരെയും പോലെ ഞാൻ എക്സാമിനൊക്കെ ഇങ്ങനെ പഠിച്ചിട്ടുണ്ടായിരുന്നില്ല, നമുക്ക് എവിടെ വരെ എത്തായിരുന്നു പോട്ടെ. അങ്ങനെ ഞാനും വളരെയധികം കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നു. അന്ന് അണ്ണൻ നമുക്കിട്ട് ഒന്നും പറഞ്ഞില്ലെന്ന് മാത്രമല്ല, നമ്മളെല്ലാവരും വെറുതെ കാത്തിരുന്നത് വെറുതെ ആയിപ്പോയി. എന്നാൽ അതിൻ്റെ ഇടയിൽ അണ്ണൻ ഒന്ന് പറഞ്ഞോ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ പോലെ ഒരു ചെറിയ കുത്ത്. നമുക്ക് വേറൊരു ചാനലുണ്ടായിരുന്നു, ഇപ്പം നമ്മുടെ കയ്യിലുള്ള ചാനൽ നമുക്ക് അരിഭക്ഷണം കഴിക്കണ കാരണം നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും. ഒബ്വിയസ്ലി സിലു എന്ന് പറയുന്ന സിലു ടോക്സ് എന്ന് പറയുന്ന ആ ചാനലിനെ കുറിച്ചാണ് പറയുന്നതെന്ന്. അപ്പം അത് ഇനി അണ്ണൻ നടത്തിയ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നമ്മുടെ ഈ സ്വിങ്ങില്ലേ, സ്വിങ് ചെയേഴ്സ്, അതിൻ്റെ പ്രൊമോഷൻ വീഡിയോ മാത്രമേ ഉള്ളൂ, അല്ലാതെ അതിനകത്ത് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല.
ആൾക്കാർ എന്ത് കണ്ടിട്ടാണോ ഈ വീഡിയോ ഇത്രയും തള്ളിക്കയറി കാണുന്നത്? അല്ല, ഞാൻ കണ്ടു, പിന്നെ ഞാൻ നിങ്ങളെ പറഞ്ഞിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. ഇനി നമുക്ക് ആ വീഡിയോ നിർത്താം. കമന്റ് ബോക്സ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ഞാൻ ഈ കമന്റ് ബോക്സ് കുറേയധികം കമന്റ്സ് വായിച്ചു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, സിലു എന്ന് പറയുന്ന വ്യക്തിക്കും അവരുടെ ഹസ്ബൻഡിനും അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ, അവരുടെ ഇടയിൽ എന്ത് നടന്നു, എങ്ങനെയായിരിക്കും ഡിവോഴ്സ് ആയത്, ആരുടെ കുറ്റം കൊണ്ടാണ്. അയ്യോ, നമ്മൾ വേറെ എവിടെയും പോകണ്ട, സിലുവിനോടും ചോദിക്കണ്ട, ഗഫൂറിക്കോടും ചോദിക്കണ്ട, നമ്മൾ നേരെ കമന്റ് ബോക്സിൽ പോകുക. കംപ്ലീറ്റ് കമന്റ്സും വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, ആകെ മൊത്തം ടോട്ടൽ നമ്മളും കൺഫ്യൂസ്ഡ് ആകും. ഈവൻ അവർ എന്റെ ഇവർക്കൊക്കെ എവിടെ നിന്ന് ഇങ്ങനെയുള്ള ഇൻഫർമേഷൻസ്, കാരണം അവരിതൊന്നും അറിഞ്ഞു കാണത്തില്ല. ഏകദേശം കുറച്ച് കമന്റ്സ് വായിച്ചു കഴിഞ്ഞപ്പോൾ ഒരു കാര്യം എനിക്ക് ഉറപ്പായി, ഇനിയും സിലും ഗഫൂറിക്കയും തമ്മിൽ ഒരു ചെറിയ പ്രശ്നത്തിന്റെ പേരിലാണ് ഇപ്പോൾ അവർ ഈ സെപ്പറേറ്റഡ് ആയിട്ട്, അല്ല ഒരു വലിയ പ്രശ്നം തന്നെ ആയെന്ന് തന്നെ വെച്ചോ, ഇനിയും അത് നന്നായിട്ട് നമ്മുടെ സിമെന്റും മണലും എല്ലാം ആയിട്ട് ഒന്നും കൂടി ഉറപ്പിക്കാൻ നമ്മുടെ കമന്റ് ബോക്സിലെ നല്ല നല്ല കമന്റുകൾ എന്തായാലും ഹെൽപ്പ് ചെയ്യും. ചില ആളുകളുടെ ഒരു ത്വര കാണണം, മറ്റുള്ളവരുടെ ജീവിതം എങ്ങനെ കുട്ടിച്ചോറാക്കാം. ഞാൻ വെറുതെ പറഞ്ഞൊന്നും വേണ്ട, അതെ ഒന്ന് രണ്ട് കമന്റ് ഞാൻ വായിക്കാം. ഇക്ക സിലുവിനെ പേടിച്ചിട്ടായിരുന്നോ മിണ്ടാതിരിക്കുന്നേ? വേറൊരു കമന്റ് വായിക്കട്ടോ. കുറച്ച് നല്ല കമന്റൊക്കെ ഉണ്ട്, പക്ഷെ കൂടുതലും നെഗറ്റീവ് തന്നെയാണ്. നെഗറ്റീവിന്റെ ഒരു ബഹളമയമാണ്. സുഖിച്ച് തിന്ന് പണമുണ്ടാക്കുക എന്ന്, രണ്ടാളും തെറ്റി രണ്ട് ചാനൽ, വരവും കൂടും, ഇതാണിപ്പോൾ ട്രെൻഡ്. കണ്ടോ, ഇജാതി കമന്റുകൾ എഴുതി എങ്ങനെയൊക്കെ ഒരുപാടുണ്ട്, വായിച്ചു കഴിഞ്ഞാൽ തീരത്തില്ല. ഞാൻ പറയില്ലേ, ഒരുപാട് കമന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1.6K comments already ആ വീഡിയോയിൽ വന്നു കഴിഞ്ഞു. ഇതുപോലെ തന്നെയാണ് സിലു റീസെന്റ്ലി ഇതിനെക്കുറിച്ചിട്ട ഒരു കമന്റ് ബോക്സും ആ വീഡിയോയിലാണെങ്കിലും അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോസിലും ഒരുപാട് ഇതുപോലത്തെ കമന്റ്സ് ഉണ്ട്. സോ നമ്മൾ വിചാരിക്കും ഓ അവരിതൊന്നും വായിക്കില്ലായിരിക്കും, ഒരുപാട് കമന്റ്സ് ആണ്. ഡെഫിനറ്റ് ആയിട്ടും അവരിതെല്ലാം കാണുന്നുണ്ടായിരിക്കും, ഒക്കെ കാണുന്നുണ്ട്, 100% ഉറപ്പാണ്. കാരണം അവർ ഓൾറെഡി റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആളുകളെ മെൻഷൻ ചെയ്തുകൊണ്ട് അവരുടെ ലൈഫ് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് റിയാക്ഷൻ വീഡിയോസ് ചെയ്ത് അവരെ ഒരുപാട് മോശമായി പറയുന്നൊക്കെ അവർ പറയുന്നുണ്ട്. നമ്മളൊക്കെ ശ്രമിക്കുന്നത് മാക്സിമം അവരെ ഹേർട്ട് ചെയ്യാതെ. പക്ഷേ ഇങ്ങനെയൊരു കോണ്ടന്റ് വന്നു കഴിഞ്ഞാൽ ഇത്ര വലിയൊരു ചാനലാകുമ്പോൾ എല്ലാ ആളുകളും സംസാരിക്കും, സംസാരിക്കാതിരിക്കില്ല. പ്രത്യേകിച്ച് അവരതൊരു കോണ്ടന്റ് ആക്കി ഒരു വീഡിയോ ആക്കി സമൂഹത്തിലിടുമ്പോൾ അത് കാണുന്ന ആളുകളും ഉണ്ടാതിരിക്കത്തില്ല. പൊതുജനം പലവിധന്നോ അങ്ങനെ എന്തോ ഒരു ചൊല്ലില്ലേ എന്ന് പറഞ്ഞതുപോലെ നമുക്ക് ആരെയും വായടയ്ക്കാനൊന്നും പറ്റില്ല. ഇപ്പോൾ ഈ വിഷയം കാണുമ്പോൾ നമ്മളെപ്പോഴും എനിക്ക് ഇതിനെക്കുറിച്ച് അല്ലെങ്കിൽ എന്തവരുടെ ലൈഫിൽ സംഭവിച്ചു എന്ന് അവർ പറയാതെ ഇതാണ് റീസൺ എന്ന് പറയാൻ എനിക്ക് പറ്റില്ല. സിലു അഹങ്കാരിയാണെന്നോ അല്ലെങ്കിൽ ആ ഇക്ക ശരിയല്ലെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇത്രയും നാളും വീഡിയോ ചെയ്ത എൻ്റെ എക്സ്പീരിയൻസ് ഞാനൊരു കാര്യം പറയാം. ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് അല്ലെങ്കിൽ ആളുകൾക്ക് കൂടുതൽ കാണാൻ ഇഷ്ടപ്പെടുന്നത് കേട്ടോ എന്ന് പറഞ്ഞാൽ എല്ലാ ആളുകൾക്കല്ല, ഭൂരിഭാഗം ആളുകളും കാണാൻ ഇഷ്ടപ്പെടുന്നത് ഇതുപോലെയുള്ള ചാനൽസാണ്. ഓക്കെ, ഒരു ഫാമിലി വ്ലോഗ്, അവരുടെ ഇടയിൽ എന്ത് അടിയുണ്ടായി നിങ്ങൾ കണ്ടിട്ടില്ലേ? ചില സമയങ്ങളിൽ കല്യാണം കഴിഞ്ഞ് വരുന്നു, അത് കഴിഞ്ഞ് ഡെലിവറി, അത് കഴിഞ്ഞ് പിന്നെ അടി പെടി, പിന്നെ 2-3 ചാനലുകൾ ഒരു ഫാമിലി തന്നെ. കുറച്ച് നാൾ കഴിയുമ്പോൾ അവർ എന്താ പറയുക, ഒരുമിച്ച് വരുന്ന മറ്റൊരു വീഡിയോ, അങ്ങനെ ഫാമിലിയിലെ എല്ലാ ആളുകൾക്കും എല്ലാ ചാനലും റീച്ച് ആകുന്നത്. പക്ഷേ ഈ പറഞ്ഞതുപോലെ നമ്മൾ ഈ റിയാക്ഷൻ ചാനലൊന്നും പിടിച്ച് ഒരുപാട് നാൾ സംസാരിച്ചാലും ചാനൽ പതുക്കെ പതുക്കെ എഴയത്തുള്ളൂ. ഇപ്പം നമ്മുടെ ഗഫൂർ ബ്രോയുടെ ചാനൽ നിങ്ങൾ നോക്കിക്കോ, ഇനി ആൾ എന്ത് വീഡിയോ തന്നെ ഇട്ടാലും അടുത്ത വീഡിയോയും റീച്ച് ആവും. കാരണം ആളുകൾ നോക്കിയിരിക്കുകയാണ് ആൾ എന്ത് കുറ്റമാണ് സിലു ടോക്സിനെ പറയണത്. ഇതാണ് നമ്മുടെ മനുഷ്യന്മാരുടെ ഒരു സൈക്കോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആണെങ്കിൽ ചില ആളുകൾ പറയും ഞാൻ ഫാമിലി ബ്ലോഗൊന്നും കാണാറില്ല, എനിക്ക് ഇഷ്ടമല്ല, ഞാനിങ്ങനെ കുറ്റമൊന്നും അന്വേഷിച്ച് നടക്കില്ല. അങ്ങനെ അവർ പറയുന്നുണ്ടെങ്കിൽ അത് പച്ചക്കള്ളമായിരിക്കും. മനുഷ്യന്മാരുടെ ഒരു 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 പ്രകൃതമാണ്. എന്താണ് അന്യന്റെ അടുക്കളയിൽ നടക്കുന്നത്, അല്ലെങ്കിൽ അടുത്ത വീട്ടിലേക്ക് ഒന്ന് എത്തിച്ച് നോക്കിയിട്ട് അവിടെ എന്ത് നടക്കുന്നു. നമ്മൾ കേട്ടിട്ടില്ലേ, ഓ ഇവിടുത്തെ കറണ്ട് പോയി അടുത്ത വീട്ടിലും പോയില്ലോ, അങ്ങനെ ആശ്വസിക്കുന്നതാണ് മിക്ക ആളുകളും. സോ അത് ഒരു എന്താ പറയുക, ആരെയും കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. അതൊക്കെ ഉണ്ടെങ്കിലേ നമുക്കൊരു രസമുള്ളൂ ലൈഫിൽ. അപ്പം അതൊക്കെ അവിടെ ഇരിക്കട്ടെ. അപ്പം ഞാൻ തുടക്കത്തിൽ പറഞ്ഞായിരുന്നു, ചാനൽ ഒറ്റ ദിവസം കൊണ്ട് റീച്ച് പിടിക്കണമെങ്കിൽ ദൈവമേ കുടുംബത്തിൽ അടിയുണ്ടാക്കി വഴക്കുണ്ടാക്കി മാറണം എന്നല്ല കേട്ടോ. ഇങ്ങനെയുള്ള ചാനലുകളൊക്കെയാണ് പെട്ടെന്ന് റീച്ചായി മുന്നോട്ട് വരിക. കണ്ടും കേട്ടുള്ള പരിചയത്തിൽ നിന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ, ആരും എന്നെ പൊങ്കാലിടാൻ വരണ്ട. സോ മക്കളെ, ലൈക്ക് അടിക്കാനും കമന്റ് അടിക്കാനും സബ് ചെയ്യാനും മറക്കരുത്. പെട്ടെന്ന് മറ്റൊരു വീഡിയോ തിരിച്ചു വരാം. എല്ലാവർക്കും ടാറ്റ, ബൈ.